കേവലം മൂന്ന് വർഷക്കാലം കൊണ്ട് തന്നെ ആറ്റിങ്ങലിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ പുതിയൊരു വിദ്യാഭ്യാസ സംസ്കാരം തീർത്ത ഇന്ത്യാന പബ്ലിക് സ്കൂളിന്റെ ആനുവൽ ഡേ ഇൻഡ്യാനിയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെമ്പൂർ ഭാവന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രശസ്ത മാനേജ്മെന്റ് വിദഗ്ധനും പ്രഭാഷകനും സ്കൂൾ ചെയർമാനുമായ എൻ ബി സുദർശനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ ജില്ലാ കളക്ടറും വാഗ്മിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ രാജു നാരായണസ്വാമി I A S ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായൊരു ഗ്രാമപ്രദേശത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. പ്രകൃതിദേവി കനിഞ്ഞനുഗ്രഹിച്ചൊരു ഭൂവിഭാഗം. പാൽപാത്രവും കൊണ്ട് പുറത്തു പറ്റി ശഠ്യം പിടിക്കുന്ന കിടാവ് തന്നെ ഇടയ്ക്ക് ശാസിച്ച് ഗൃഹേശി ഓരോ പശുക്കളെ പേർത്ത് കറന്നിടുന്നു എന്ന കവിവചനത്തെ അന്വർത്ഥമാക്കുന്നൊരു ഭൂവിഭാഗം. നമ്മുടെ ഗ്രാമീണ വിദ്യാലയങ്ങൾ യഥാർത്ഥത്തിൽ ഗ്രാമത്തിലെ സർവകലാശാലകളാണ്. Education does not begin with the learning of the alphabet. It begins with a mother's look, a father's nod of approbation, a sister's gentle pressure of the hand, a brother's noble act of forbearance എന്ന പ്രശസ്തമായ വചനത്തെ സാധൂകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ വിദ്യാലയങ്ങളെ അലങ്കൃതമാക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ഈ സരസ്വതി ക്ഷേത്രത്തിൽ പ്രദാനം ചെയ്യുന്നത് എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. മാതൃഭാഷയ്ക്കിഹ ദാസ്യം നടത്തായിൽ ആധിപത്യത്തിനർഹർ നിങ്ങൾ എന്ന് വിശ്വസിക്കുന്നൊരു തലമുറയാണ് കാലഘട്ടത്തിന്റെ ആവശ്യം. മണ്ണിനെ സ്നേഹിക്കുന്ന, മണ്ണിന്റെ മക്കളെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന അദമ്യമായ അഭിവാഞ്ചയുള്ള, അഭിനിവേശമുള്ള, ഡൗൺ ടു എർത്തായിട്ടുള്ള, വിനയം മുഖമുദ്രയായി സ്വീകരിച്ചിട്ടുള്ള നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഈ വിദ്യാലയത്തിന് കഴിയുവാനിടയാകുമാറാകട്ടെ എന്ന ആർത്തത്രാണ പരായണനായ ത്രിജഗന്നിയന്താവിനോട് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിച്ചു കൊള്ളട്ടെ.
പ്രശസ്ത കാഥികൻ ഐലം ഉണ്ണികൃഷ്ണൻ, സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് വിഭു പിരപ്പൻകോട്, school chairperson Smitha Nair, principal Sreekala Nair, vice principal Jeena V V, school management committee member Sheeba Manoj, ഡയറക്ടർമാരായ സുരേഷ് മരണ, ഐലം ജോയ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ സിനി എം എസ് നന്ദി പറഞ്ഞു.
ഏതെങ്കിലും പുറത്തിരിക്കുന്ന പാരൻസിനോ ആർക്കെങ്കിലും വളരെ വിശാലമായ പള്ളിക്കൂടത്തിന്റെ ക്യാമ്പസ് കാണുമ്പോൾ അവിടെ എന്ത് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാകുന്നു എന്ന് മനസ്സിൽ ചോദ്യമുള്ളവരോട് ഞാൻ പറയുന്നു, ഇന്ത്യാന പബ്ലിക് സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്ന അക്കാഡമിക് ഇൻഫ്രാസ്ട്രക്ചർ ഈ വിസിനിറ്റിയിൽ ഏത് സ്കൂളിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്? വെറും മൂന്ന് വർഷക്കാലം കൊണ്ട് സ്റ്റേറ്റ് ലെവലിൽ ടാലൻറ്റഡ് ഫസ്റ്റ് റാങ്ക് വാങ്ങാൻ ഈ സ്കൂളിന് കഴിഞ്ഞു.
എന്നോടൊപ്പം വളരെ അഹോരാത്രം പണിയെടുക്കുന്ന പത്ത് മുപ്പത്തഞ്ച് ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫും ഒറ്റയായി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ വിഭാവനം ചെയ്യുന്നത് വലിയ മുന്തിയ ബിൽഡിങ്ങുകളല്ല. പഠിക്കുന്ന കുട്ടികൾക്ക് നാളെ, പണ്ട് ഞാൻ പറഞ്ഞതുപോലെ, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അന്തസ്സായി ജീവിക്കാൻ കഴിയുന്ന പ്രായോഗിക ബുദ്ധിയുള്ള കുട്ടികളെ സൃഷ്ടിക്കുവാനാണ് ഈ സ്കൂള്. നന്മയുടെ, കരുണയുടെ, അറിവിൻ്റെ ഉദാത്ത പാഠങ്ങൾ പഠിപ്പിക്കുകയാണ് ഇന്ത്യാന പബ്ലിക് സ്കൂളിൻ്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു മെയ് ഇരുപത്തൊൻപതിന് ഇന്ത്യാന പബ്ലിക് സ്കൂള് ശ്രീ സുദർശൻ സാറ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോഴോ വെറും നൂറ്റിയെട്ട് കുട്ടികളുമായി തുടങ്ങിയ സ്കൂള് കേവലം രണ്ട് വർഷ വർഷക്കാലം മൂന്നാമത് അധ്യയന വർഷമായപ്പോൾ ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ടച്ച് ചെയ്തു എങ്കിൽ ഈ സ്കൂളിന് എൻ്റെ അധ്യാപകരും അനധ്യാപകരും നമ്മൾ ആസ് എ ടീം നമ്മൾ ചെയ്ത ഹാർഡ് വർക്കിൻ്റെ ഫലം മാത്രമാണത്. ഇന്ന് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലെ ഏത് കുട്ടികളോടും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കുട്ടികൾ ഇന്ത്യാനയ്ക്ക് നിലനിർത്താൻ പറ്റിയെങ്കിൽ അതാണ് ഇന്ത്യാനയുടെ നേട്ടം.
തുടർന്ന് ഡിജിറ്റൽ ലോകത്തിന്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തി ടീം ഇന്ത്യാന അവതരിപ്പിച്ച മഹായാനം ഭാരതത്തിലൂടെ ഒരു തീർത്ഥയാത്ര നാടിനാകമാനം ഒരു പുതിയ അനുഭൂതിയായി. പ്രോഗ്രാം കോർഡിനേറ്റേഴ്സായ ദീപ ആർ എസ്, സൂഷ്മ സുശീലൻ എന്നിവർ ആഘോഷ കമ്മിറ്റിക്ക് നേതൃത്വം നൽകി. bharathvision, Attingal.